ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം പത്താം തീയതി. ഗുരുവചനങ്ങളിലൂടെ. അഹിംസാവ്രതശാലിയിൽ ഹിംസിക്കുന്നതും ഹിംസിക്കാത്തതുമായ ജന്തുക്കൾ സ്വമാതാവിനെ എന്ന പോലെ സന്തോഷത്താൽ വിശ്വാസമുള്ളവരായിത്തീരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അഹിംസാവ്രതൻ സർവരാലും കീർത്തി കീർത്തിക്കപ്പെടും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അഹിംസാവ്രതശാലിയിൽ ഹിംസിക്കുന്നതും ഹിംസിക്കാത്തതുമായ ജന്തുക്കൾ സ്വമാതാവിനെ എന്ന പോലെ സന്തോഷത്താൽ വിശ്വാസമുള്ളവരായിത്തീരുന്നു. അഹിംസാവ്രതം മറ്റെല്ലാ ധർമ്മങ്ങളുടെയും വ്രതപാലനത്തിന് തുല്യമാണ്. ആർക്കും എപ്പോഴും ആശ്രയിക്കാവുന്ന അഭയസ്ഥാനമാണ് അഹിംസാനിഷ്ഠൻ്റേത്. സമസ്ത ജീവജാലങ്ങൾക്കും ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശാന്തിയുടെയും സാന്നിധ്യമായിരിക്കുന്നത് അവിടമാണ്. പല പല പുഴകൾക്കും നദികൾക്കും അമ്മയായിത്തീരുന്ന സമുദ്രത്തെപ്പോലെ എത്തുന്നതിനെയെല്ലാം സ്വീകരിക്കുന്ന സ്വഭാവമാണ് അഹിംസാധർമ്മിക്കുള്ളത്. ഹിംസ ചെയ്തിട്ട് വരുന്നവനെയും അഹിംസ പാലിക്കുന്നവനെയും രണ്ടായി കാണാത്ത രണ്ടായി കാണാത്ത അഹിംസാവ്രതശീലനെ സർവ്വപ്രാണിവർഗങ്ങളും സ്വന്തം മാതാവിനെ എന്ന പോലെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. ശത്രുവിനെയും മിത്രമാക്കി മാറ്റുന്ന ശക്തി അഹിംസയ്ക്കുണ്ട്. സർവരാലും സ്തുതിക്കപ്പെട്ടും സ്മരിക്കപ്പെട്ടും നിത്യരായിത്തീരുന്ന പുണ്യശാലികളായി അഹിംസാനിഷ്ഠർ മാറുന്നു. ഈ ഹ്രസ്വമായ ജീവിതത്തിൽ വാക്കുകൊണ്ടാരെയും നോവിക്കാതിരിക്കുക, മനസ്സുകൊണ്ടാരെയും വിഷമിപ്പിക്കാതിരിക്കുക, പ്രവൃത്തി കൊണ്ടാരെയും ഉപദ്രവിക്കാതിരിക്കുക. എങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ കാലഘട്ടത്തിലെ മഹാത്മാവായി തീരുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.